ഗൈസ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മോഹൻ ബഗാനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് മോഹൻ ബഗാൻ്റെ ട്രാൻസ്ഫേഴ്സും ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇത് ഇപ്പം ഡേവ് സ്പോർട്സിൻ്റെ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ ബോരിയ മജുന്ദർ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ റിപ്പോർട്ടറുണ്ട്. അദ്ദേഹം പ്രത്യേകിച്ച് മോഹൻ ബഗാൻ അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാൾ, പ്രത്യേകിച്ച് കൊൽക്കത്ത ബേസ് ചെയ്തിട്ടുള്ള ക്ലബ്ബുകളെ പറ്റിയിട്ടുള്ള റിപ്പോർട്ട്സോ അല്ലെങ്കിൽ നാഷണൽ ടീമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളും റിലയബിളായിട്ട് വരാറുണ്ട്. മറ്റ് കാര്യങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇതാകാറില്ല. എങ്കിലും ഈ സൈറ്റ്സിൽ നിന്നുള്ള ചില കാര്യങ്ങൾ കൃത്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിൽ അവരുടെ ഒരു ആർട്ടിക്കിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇന്ന് ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിൽ പറയുന്നൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മോഹൻ ബഗാൻ അവരുടെ വിദേശ താരങ്ങളെ, നമ്മൾ മുമ്പ് ഓൾറെഡി സംസാരിച്ചിട്ടുള്ള കാര്യമാണ്, വിദേശ താരങ്ങളായിട്ടുള്ള മൂന്ന് താരങ്ങളെ വിട്ട് കളഞ്ഞേക്കും. അതിൽ ടോം അൾഡ്രഡ്, അതുപോലെ ഗ്രെഗ് സ്റ്റുവർട്ട് ഒരു പേരായിട്ട് പറയുന്നു. മറ്റൊരു വിദേശ താരം ആര് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല, അല്ലെങ്കിൽ പേരുകൾ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ മിഡ്ഫീൽഡിൽ ഒരു വിദേശ അഡീഷൻ ഉൾപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇക്കഴിഞ്ഞ സീസണിൽ മിക്കവാറും മോഹൻ ബഗാൻ്റെ മത്സരങ്ങളിലൊക്കെ മിഡ്ഫീൽഡ് ഒരു ഇന്ത്യൻ മിഡ്ഫീൽഡ് എന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ത്യൻ മിഡ്ഫീൽഡേഴ്സിനെയാണ് ആശ്രയിച്ചിരുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വിദേശ സെൻട്രൽ ബാക്സുകളെ അറ്റ് എ ടൈം കളിപ്പിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം പെട്ടെന്നാണ് അൻവർ അലിയുടെ ഒരു കൊഴിഞ്ഞു പോക്ക് സംഭവിച്ചത്. അപ്പോൾ റീപ്ലേസ്മെൻറ്റിനൊന്നും കൊണ്ടുവരാൻ പെട്ടെന്ന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ആ സാഹചര്യത്തിൽ നമുക്കറിയാമല്ലോ, എല്ലാ മാച്ചസിലും നോക്കുകയാണെങ്കിൽ ടോം അൾഡ്രഡ് അല്ലെങ്കിൽ റോഡ്രിഗസ് ഒന്നിച്ച് കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നാഷണൽ ടീമിൽ കളിക്കുന്ന ഒരു സെൻട്രൽ ബാക്കിനെ കൊണ്ടുവരും എന്നുള്ളതാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യം. അത് ആരാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പുറത്തേക്ക് വന്നിട്ടുള്ള പേരുകൾ എന്നാൽ മെഹ്താബ് സിംഗിൻ്റെ പേരുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഈ ആർട്ടിക്കിളിൽ അത് പറയുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മെഹ്താബ് സിംഗ് ചിലപ്പോൾ മുംബൈ സിറ്റി എഫ് സി വിട്ടേക്കുമെന്ന വാർത്തകളും മുമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വേറെ നമുക്കങ്ങനെ ഒരു പേരുകൾ നിലവിൽ നോക്കിയിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സന്ദേശ് ജിങ്കൻ്റെ പേര് പറയാം, പക്ഷേ ജിങ്കൻ ഓൾറെഡി അവിടെ കളിച്ചിട്ട് അവിടെ ക്ലബ്ബ് വിട്ടുപോയിട്ടുള്ള ഒരു പ്ലെയറാണ്. പിന്നെ ആ ഒരു പ്രൈമിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൻ്റെ ഒരു അവസാന കാലഘട്ടത്തിലേക്ക് പോവുകയാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇപ്പം നിലവിൽ മുപ്പത്തിരണ്ട് വയസ്സാകാൻ പോവുകയാണ്. അൻവർ അലി എന്താണെങ്കിലും കൊണ്ടുവരാൻ ചാൻസ് ഇല്ല, അറിയാമല്ലോ. പിന്നെ രാഹുൽ ബേക്കയുടെ കാര്യമാണ് നമുക്ക് നോക്കേണ്ടത്. അദ്ദേഹവും പറഞ്ഞൊരു ഏജ്ഡ് ആയിട്ടുള്ള പ്ലെയറായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ മെഹ്താബായിരിക്കും മോഹൻ ബഗാൻ പിക്ക് ചെയ്യാനുള്ള സാധ്യതയുള്ളത്. പിന്നെ വേണമെങ്കിൽ സനാ സിംഗിൻ്റെയും പേര് പറയാമെന്നുള്ളത്. പിന്നെ മോഹൻ ബഗാനുമായിട്ട് റിലേറ്റ് ചെയ്ത് കേൾക്കുന്നൊരു പേരാണ് റോബിൻസൺ റോബിഞ്ഞോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രസീലിയൻ ആയിട്ടുള്ള താരം, ഇരുപത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള താരം, ഒരു ലെഫ്റ്റ് വിങ്ങറാണ്. അപ്പം ഇദ്ദേഹത്തിന് ഒരു മോഹൻ ബഗാൻ്റെ റഡാറിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു പ്രൈം ടാർഗറ്റ് എന്ന നിലയിൽ പറയുന്നില്ല. സോ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ മിക്കവാറും അറ്റാക്കിങ്ങിലെ അല്ലെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലൊക്കെ കളിക്കുന്ന ഏതെങ്കിലും ഒരു പ്ലെയർ ആയിരിക്കുമോ ക്ലബ്ബ് വിട്ടു പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. ഈവൻ പെട്രട്ടോസിനെ പോലത്തെ ഒരു താരമായിരിക്കും എന്നുള്ളത്. എന്താണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, പ്രൈമറി ടാർഗറ്റ് അല്ല, പക്ഷേ മറ്റൊരു താരത്തെ എന്താണെങ്കിലും അവിടെ ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കുന്നവരെ എത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പം റോബിൻസണിലേക്ക് വരുന്നൊരു സമയത്ത് അദ്ദേഹത്തെ എല്ലാവർക്കും സുപരിചിതം ബഷുന്ധര കിങ്സിൽ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ള ഉഗ്രം പെർഫോമൻസ് ആണ്. എന്നാൽ നിലവിൽ അദ്ദേഹം സാവോപോളോ സ്റ്റേറ്റ് ലീഗിലെ സാന്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബിലാണ് കളിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നലത്തെ സംസാരിച്ചൊരു കാര്യമാണ്, ഹൈദരാബാദ് എഫ് സിയിലേക്ക് ഒരു സാവോപോളോ സ്റ്റേറ്റ് ലീഗിൽ നിന്നൊരു പ്ലെയർ കൊണ്ടുവരും. അപ്പോൾ ആ തരത്തിൽ മോഹൻ ബഗാൻ ഒരു സൈനിങ് നടത്തുമെന്നുള്ളത് നോക്കുകയാണ്. പക്ഷേ ബഷുന്ധരയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വളരെ ഇമ്പ്രസീവ് ആയിരുന്നു എന്നുള്ളതാണ്. കാരണം തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിൽ, അറുപത്തിനാല് ഗോളുകൾ, നാൽപ്പത്തൊൻപത് അസിസ്റ്റ്, അതായത് നൂറ്റി പതിനഞ്ച് ഗോൾ കോൺട്രിബ്യൂഷനാണ് തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഓൾസോ എ എഫ് സി കപ്പിലെ പെർഫോമൻസും വളരെ ഇമ്പ്രസീവ് ആയിരുന്നു എന്നുള്ളതാണ്. സോ ആ ഒരു സാഹചര്യത്തിലാണ് ഇതിങ്ങനെ കേൾക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഷുന്ധര കിങ്സിൻ്റെ മുൻ പരിശീലകനായിരുന്നു ഓസ്കാർ ബ്രുസോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈസ്റ്റ് ബംഗാളിൻ്റെ നിലവിലത്തെ പരിശീലകൻ. അപ്പം mohun bagan എത്തിച്ചില്ലെങ്കിൽ ഈസ്റ്റ് ബംഗാൾ എത്തിക്കാനുള്ളൊരു സാധ്യത നമുക്കങ്ങോട്ട് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. കാരണം ഈ രണ്ട് ക്ലബ്ബുകളുടെ പേരുകളും ഈ പ്ലെയറുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ കേട്ട് വരുന്ന അല്ലെങ്കിൽ ലിങ്കായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. So that's it guys. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ. സനിയ.